ഇവളെക്കുറിച്ച് ഞാൻ കൂടുതൽ ഡെക്കറേഷൻ ഒന്നും ചെയ്യില്ല. ഇവളിപ്പോൾ പുതിയൊരു വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരുത്തിനും കൂടി കൂട്ടുപിടിച്ച് വന്നിട്ടുണ്ട്. രണ്ടാളും ഒരുമിച്ചിട്ടാണ് ബാത്റൂമിൽ വരെ പോക്ക്. ആ അവർ തമ്മിൽ ഫോൺ ചെയ്തിട്ട് അത് ലീക്കായ മാതിരി വെളുപ്പിക്കാൻ ഇറങ്ങിക്ക. എന്താ പറയുന്നത് അറിയോ? അല്ല, അന്ന് എന്താ സത്യത്തിൽ സംഭവിച്ചത്? എന്തിനാ നീ ഗുരുവായൂർ പോയത്? നിന്റെ ഭർത്താവ് എവിടെ? നിന്റെ വീട്ടുകാരിതിനെക്കുറിച്ച് എന്ത് പറയുന്നു? അപ്പൊ അവള് പറയാ മറ്റവളോട്, ജസ്ന പറയാ മറ്റവളോട്, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചല്ല, ഞാൻ കണ്ണനോടുള്ള അമിത സ്നേഹം കൊണ്ട് ചെയ്തു പോയതാണ്. ഇവളെ ഇവള് പക്കാ ബിസിനസ്സും കൊണ്ട് നടക്കുന്ന ആളാണ്. നിങ്ങളാ റെക്കോർഡൊന്ന് കേട്ടു നോക്കിയേ, കുറച്ചേ കേൾപ്പിക്കുന്നുള്ളൂ, എല്ലാവർക്കും ചടപ്പാണ്, എങ്കിലൊന്ന് കേട്ടു നോക്കിയേ.
അല്ല, എന്താണ് ഈ സംഭവം? എന്താണ് ഇതിനെ കുറിച്ചിട്ട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അല്ല, ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ എവിടെയും മതസ്പർദ്ധ ഉണ്ടാക്കാൻ പോയിട്ടില്ല. അത് കോടതിയിൽ ഞാൻ തെളിയിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അതേപോലെന്ന് വെച്ചാൽ ഇത് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചന്വേഷിച്ച സമയത്ത് ഒപ്പിട്ടിട്ട് നമ്മളോട് അത് മേടിക്കാനാണ് പറഞ്ഞത്. അറസ്റ്റിന്റെയും കാര്യങ്ങളും ഒന്നും പറഞ്ഞിട്ടുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു വിഷയങ്ങൾ ഇതുവരെ.
പിന്നെ അവളുടെ വിഷമം എന്താ അറിയോ? അനുസിത്താര പോയിട്ട് അവിടുന്ന് അമ്പലത്തിൻ്റെ അകത്ത് കയറി അവിടുന്ന് വീഡിയോ പിടിച്ചു, അതൊന്നും ആരും പരാതിപ്പെട്ടില്ല എന്നാ. അനുസിത്താര ആ വിശ്വാസത്തോടെ ജീവിക്കുന്നൊരു പെണ്ണാണ്, അല്ലാതെ നിന്നെപ്പോലെ ബിസിനസ്സിന് നടക്കുന്നവളല്ല. അവള് ഗുരുവായൂർ പോകുന്നത് തൊഴാനാ, അല്ലാതെ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. യൂട്യൂബിൽ വീഡിയോ ഇട്ട് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല അനുസിത്താര പോകുന്നത്. അവരൊക്കെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, നിന്നെപ്പോലെ. പിന്നെ ഇതിനൊക്കെ പുറമെ അവൾക്കൊരാങ്ങളിനെയും കിട്ടിയിരിക്കുന്നു ആ സമുദായത്തിന് തന്നെ. അവൻ്റെയൊക്കെ ഒരു അവസ്ഥ ആലോചിച്ചേക്കാണ്, സ്വന്തം സമുദായത്തിന് ഒറ്റിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഏത് തരം താന്ന പണിയും ചെയ്യാനും അവൻ റെഡിയാ. പണ്ടാരോ പറഞ്ഞ മാതിരി തൂറാത്തോൻ തൂറിയാ തീട്ടം കൊണ്ട് ആറാട്ടാറില്ലേ. ഹിന്ദു സമൂഹത്തിൽ ഭൂരിഭാഗം ആളുകളും പണ്ട് തൊട്ടേ നല്ല മനുഷ്യന്മാർ ഇവളെ എതിർത്തിരുന്നു. കണ്ണനിട്ട് ഇങ്ങനെ തട്ടിക്കളിക്കാൻ കൊടുക്കരുത്, അത് തെറ്റാണെന്ന്. അന്ന് കുറച്ച് വിഭാഗം ഇവളെ സപ്പോർട്ട് ചെയ്തു. അത് വെച്ച് ഇവള് നന്നായി മുതലെടുത്തു. അന്ന് അവളോട് എതിർപ്പ് കാണിച്ചവരോട് ഇന്ന് അവള് പറഞ്ഞ മറുപടി എന്താ അറിയോ? നിങ്ങളുടെ ഒന്നും തന്തയുടെ അവകാശമല്ല കണ്ണം, നിങ്ങളുടെ ഒന്നും തറവാട് സ്വത്തുമല്ല കണ്ണെന്ന്. പിന്നെ എൻ്റെ വാപ്പ മജീദിൻ്റെയാണ് കണ്ണം, ഹിന്ദുക്കളതാണ് കണ്ണം. മറ്റുള്ള മതസ്ഥരൊക്കെ കണ്ണനെ കാണി കാണുന്നതും മറ്റേ റെസ്പെക്ട് ചെയ്യുന്നതും അവര് അത്രമേൽ അവ ആ കണ്ണനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എല്ലാവരും ബഹുമാനിക്കുന്നതും എല്ലാവരും ആ കണ്ണന് കൊടുക്കുന്ന റെസ്പെക്റ്റും. നീ കാണിക്കുന്നതോ നിന്റെ യൂട്യൂബ് വരുമാനത്തിനും നിന്റെ റോഡ് ഷോക്കും വേണ്ടി മാത്രം അല്ലേ?
സ്വീകരിക്കേണ്ടത് കണ്ണനാണ്, അല്ലാതെ നിന്റെയൊന്നും അച്ഛനല്ല. അത് ഓർത്ത് വെക്കുക. കണ്ണൻ എന്ന് പറയുന്നത് നിങ്ങളെയൊന്നും തറവാട്ട് സ്വത്തല്ല.
ഒരു പ്രിയ പറഞ്ഞൊരു പെണ്ണ്, അവള് ഇവൾ ഈ അമ്പലത്തിൽ, ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് കാണിക്കുന്ന കോപ്രായങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞതിന്റെ പേരിൽ ആ സ്ത്രീയോട് ഇവള് കൊടുക്കുന്ന മറുപടി നോക്കിയേ.
ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദേശമോള് തന്നെ പറയണം. അപ്പം അവക്ക് ദൈവം അമ്മയാവാനുള്ളൊരു ചെറിയൊരു തുമ്പ് പോലും കൊടുത്തില്ല, ഒരു ഒരു സ്കോപ്പ് പോലും കൊടുത്തിട്ടില്ല. അതെന്തുകൊണ്ടാ വെച്ചാൽ പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ ആ സ്ത്രീ അത്രേ വാല്യൂ കൽപ്പിക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ടൊക്കെയാണ് ആ അവക്ക് ആ ഒരു ഭാഗ്യം ദൈവം നഷ്ടപ്പെടുത്തിയതെന്ന് തന്നെ ഞാൻ പറയും. ഈ പറഞ്ഞ പ്രിയ പ്രിയല്ല.
എടി പരനാറി, നിന്നോടാ പറയുന്നത്. ഈ ലോകത്ത് പ്രസവിച്ചില്ലാന്ന് വെച്ചിട്ട് ഒരു പെണ്ണ് മോശക്കാരിയൊന്നുമല്ല. അത് അവളും അവളുടെ സൃഷ്ടാവും തമ്മിലുള്ളതാണ്. അത് നോക്ക, ഈ ആരാ? അവരവരെ ആചാരങ്ങളെ കുറിച്ച് പറയുമ്പോൾ നീ അവൾ പ്രസവിക്കാത്ത കാര്യം പറഞ്ഞിട്ട് ഇത്ര തരം താഴ്ത്തിയൊരു പെണ്ണിനെ കുറിച്ചിട്ട് നീ സംസാരിക്കുമ്പോൾ ഇതൊക്കെ ഉള്ള നിന്റെ തന്തയും തള്ളക്കും ഒരു കുഞ്ഞിനെ തന്നുക്കണു. ആരെ നീ? എന്താ അവസ്ഥ? സമൂഹത്തിന് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? ഈ മതങ്ങളെ തമ്മിലടിപ്പിച്ചിട്ടും കോപ്രായങ്ങൾ കാണിച്ചിട്ടും ഏത് അറ്റം വരെ തരം താഴ്ന്നിട്ടും നീ കാശുണ്ടാക്കുന്നുണ്ട്. അതുപോലെ എന്തായാലും ആ സ്ത്രീ ചെയ്യുന്നില്ലല്ലോ. പിന്നെ എന്തിനാ നീ അവരെ പറയുന്നത്? നീ തമ്പുരാക്കന്മാരെന്നും പറഞ്ഞ് തോളത്ത് വെച്ച് നടന്നിരുന്ന പലരും ഇപ്പൊ എവിടെ ഉണ്ടോ അതിൻ്റെ കൂടെ? എവിടെ നിന്റെ ഏട്ടൻ? നീ റിപ്പോർട്ട് ചാനലിലൊരു ഇന്റർവ്യൂ എടുത്തിരുന്നല്ലോ, എൻ്റെ ഏട്ടൻ പോലും വിളിച്ചില്ലാന്ന്. വോട്ട് ചെയ്ത് ജയിപ്പിച്ച തൃശ്ശൂരുകാരനെ ഇപ്പോൾ അയാളെ കാണണമെന്നുണ്ടെങ്കിൽ കമ്മീഷണർ സിനിമ ഇടണം. അപ്പോഴാണ് നാടിനും വീടിനും ഒരു ഗുണമില്ലാത്ത അന്നെ താങ്ങ അയാൾ വരിക.
സത്യം പറയാലോ, ഈ ബി ജെ പിക്കാരും ആർ എസ് എസ്കാരും.
പിന്നെ നീ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. ഏ നിന്നെ കാലന് പോലും വേണ്ടാന്നുള്ള നിന്റെ ഏക തെളിവാണ് നീ അയിന്നും പോന്നത്. ഇപ്പൊ എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ അവളുടെ കണ്ണൻ്റെ സീസൺ കഴിഞ്ഞിക്കണു ഏറെക്കുറെ. കാരണം ഇപ്പൊ ഫുള്ള് പൊരിക്കൽ തുടങ്ങിക്കണു, എല്ലാവരും പിടിച്ച് അൽഫാമാക്കൽ തുടങ്ങിക്കണു. കണ്ണൻ്റെ സീസൺ ഈ അടുത്ത് നിൽക്കും. ഏഹ് കാരണം കോടതി നിയമം കൂടി വന്നപ്പോൾ കേസും കൂടി ആയപ്പോൾ ഇനി വേറെ വഴിയില്ല, ഇനി അങ്ങോട്ട് പ്രവേശിക്കൽ നടക്കൂല എന്ന് ഏറെക്കുറെ അവൾക്ക് തന്നെ ഉറപ്പായിട്ടുണ്ട്. അപ്പൊ ഇവള് കുറെ സ്ത്രീകളെയും കുറെ ആളുകളെയും നിരത്തി തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അതാ യേശുവിന്റെ എന്തൊരു അച്ചുണ്ടാക്കിക്കണുത്രേ പുതിയ ചിത്രങ്ങൾ ഉണ്ടാക്കാൻ. അതിനുള്ള പരിപാടിക്കാണ് ഇപ്പൊ ഇനി രണ്ടാളും പാടെ. ഇനിയിപ്പോ ക്രിസ്ത്യൻ സമുദായത്തിന് ഏതെങ്കിലും ഒരു ആങ്ങളെ കിട്ടേണ്ടി വരും ഇവൾക്ക് ഫീൽഡിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ. അങ്ങോട്ട് ചെല്ലേ, അച്ചായന്മാര് ചോദ്യം പറച്ചിലൊന്നും ഉണ്ടാവില്ല, ഒറ്റ വെടി ഒരു പുകയേക്കാറ്. ഇവളോട് റിപ്പോർട്ടർ ചാനലിലത്തെ ചങ്ങായി ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ മതം മാറുകയെന്ന് കേട്ടു, സത്യമാണോ? അതിൽ ഇവൾ ആദ്യം ഒന്ന് കുടുങ്ങി. രണ്ടാമത് അവൾ പറഞ്ഞത് ഇത് ഊരിപ്പോരണല്ലോ, ഞാൻ എന്നെ ഉപദ്രവിക്കുന്ന കുറച്ച് സ്ത്രീകളുണ്ട് ഹിന്ദുക്കളിൽ, അവരോട് തന്നെ പറഞ്ഞേക്കണു, കണ്ണനെ സ്നേഹിക്കാൻ മതം മാറണമെങ്കിൽ ഞാൻ മതം മാറാൻ റെഡിയാണ്, പക്ഷെ എൻ്റെ ഉള്ളിൽ ആരാന്നുള്ളത് അത് എനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ. ഏ മാറുന്നതൊക്കെ മറ്റുള്ളവരെ കാണിക്കാൻ, സമൂഹത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടാവൂലേ. ഇവള് മാറൂല, ഒരിക്കലും മാറൂല, അതാരും വിചാരിക്കണ്ട. കാരണം എന്താ അറിയോ, അവള് നിലനിൽപ്പാ നോക്കുന്നത്, അവളുടെ ബിസിനസ്. അവൾക്ക് അറിയാം ഇത് മാറിക്കഴിഞ്ഞാൽ അലി അക്ബറിൻ്റെക്കാട്ടിലും വലിയൊരു കുഴി അവിടെ കുത്തുന്നു, എടുത്ത് നേരെ കളയുന്നു.
പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചാരണമുണ്ട്, ഈ ഹിന്ദുമതത്തിലേക്ക് ചേർന്നു ചേരാൻ പോകുന്നു, ഈ ഇസ്ലാം വിശ്വാസം പൂർണ്ണമായി തള്ളിക്കുന്നു, കൃഷ്ണനെ കൂടുതൽ അങ്ങ് ജീവിതത്തോട് ചേർക്കുന്നു എന്ന രീതിയിലൊക്കെ. അങ്ങനെ ഒരു മതം മാറ്റം എന്നതിനെ കുറിച്ച് ആലോചനകളുണ്ടോ?
ഞാൻ ഈ എന്നെ ഞാൻ പറഞ്ഞില്ല, എന്നെ ഉപദ്രവിക്കുന്ന കുറച്ച് സ്ത്രീകളുണ്ടെന്ന്, അവരോട് തന്നെ ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്, കണ്ണനെ സ്നേഹിക്കണം എന്നുണ്ടെങ്കിൽ മതം മാറണേ, ഞാൻ മതം മാറാൻ തയ്യാറാണ്. ഇവരുടെ ഇപ്പം ഞാനിപ്പോൾ പറയട്ടെ, ഞാനിപ്പോൾ മതം മാറി എന്ന് പറഞ്ഞ് ഞാൻ മതം മാറിയ സമൂഹത്തിന്റെ കാഴ്ചയിലാണ് ഞാൻ മതം മാറുക. എൻ്റെ മനസാക്ഷിയുടെ ഉള്ളിൽ എന്താന്നുള്ളത് എനിക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എൻ്റെ മനസാക്ഷിയുടെ ഉള്ളിൽ ചിലപ്പോൾ ഞാൻ അപ്പോഴും പടച്ചോനെയായിരിക്കും വിളിക്കുക.
മുസ്ലിങ്ങൾ പണ്ടേ പറയുന്നുണ്ട്, ഇവളെ നിങ്ങൾ വിശ്വസിക്കരുത്, ഇവളെ നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാലേ മനസ്സിലാവൂന്ന്. അന്ന് എതിർത്തവർ പോലും ഇന്ന് ഇവളെ മോ കാണുമ്പോൾ മുഖത്തേക്ക് തുപ്പുന്ന രീതിയിലെത്തി. അന്ന് മുസ്ലിങ്ങൾ പറഞ്ഞപ്പോൾ അവരെ മതവർഗീയവാദി, മറ്റേ ഞങ്ങൾക്ക് ഇവള് പോയിനുള്ള പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ അന്ന് കമൻ്റ് ഇടുകയും ഇതാവും ചെയ്തു. അത് കാരണം പലരും മിണ്ടിയില്ല. സത്യത്തിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ മുസ്ലിമിന്ന് എത്ര അങ്ങോട്ട് പോയാലും ഹിന്ദുവിന്ന് എത്ര ഇങ്ങോട്ട് പോന്നാലും ഈ രണ്ട് മതത്തിനൊന്നും സംഭവിക്കൂല. കാരണം ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ആ സൃഷ്ടാവിനറിയാം അവൻ്റെ മതം എങ്ങനെ നിലനിർത്തണം, അവിടെ എന്തൊക്കെ ചെയ്യണമെന്ന്. അതിനെന്തിനാ മനുഷ്യന്റെ സഹായം? പിന്നെ നല്ലതും മോശവും നമുക്ക് പറഞ്ഞു കൊടുക്കാം, അത് തെറ്റാണ്, ഇത് ശരിയാണ് എന്നുള്ളത്. അതേ ചെയ്യുന്നുള്ളൂ. ഇത്രയും ഉണ്ടാക്കിയ ആ ദൈവത്തിനറിയില്ലേ മതം എങ്ങനെ നിർത്തണം എന്നുള്ളത്? ദൈവം പറയുന്നത് നിങ്ങൾ മനുഷ്യരെല്ലാവരും പരസ്പരം സ്നേഹിക്കുക എന്നാ. അതാണ് ഏറ്റവും വലുതും ഏറ്റവും ഇഷ്ടമുള്ളതും. അവിടെ ജാതി ഭേദം എന്ന് ദൈവത്തിന് പോലുമില്ല. ഞാനൊക്കെ അങ്ങനെ പഠിച്ചിട്ടുള്ളത്. മറ്റുള്ള മതസ്ഥരായാലും മറ്റ് നമ്മുടെയൊക്കെ ആ മൂത്തവരെ ആയാലും എല്ലാവരും നമ്മൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം എന്നുള്ളതാ. ഇസ്ലാമിൻ്റെ നിയമപ്രകാരം മറ്റുള്ള മതസ്ഥരെ ഒരാചാരങ്ങളെ വെറുതെ കളിയാക്കിയാൽ പോലും ഇസ്ലാമിന്ന് പുറത്തു പോകുന്ന അത്ര ശിക്ഷ ഇസ്ലാം കൊടുക്കുന്നുണ്ട്. ഒരു ഹിന്ദുവിനെ ക്രിസ്ത്യനെ നമ്മൾ വെറുതെ അവരുടെ ആചാരങ്ങളെ കളിയാക്കിയാൽ പോലും ഇസ്ലാമിൽ മാപ്പില്ല. ഇവ ഇവളുടെ പല വീഡിയോസ് എടുത്താൽ ഹിന്ദു സമൂഹത്തിന് തന്നെ മനസ്സിലാവും. ഇവള് ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാർ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുന്ന വീഡിയോസ് ഉണ്ട്. ഒരെണ്ണത്തിൽ അവൾക്ക് തട്ടണ്ടോ നോക്കാം. അവള് വീട്ടിലിരുന്നിട്ട് പിന്നെ വീഡിയോ ചെയ്യും. ഒരെണ്ണത്തിൽ അവൾക്ക് തട്ടണ്ടോ നോക്കാം, ഉണ്ടാവൂല. പക്ഷെ അവള് ഗുരുവായൂർ പോയിട്ട് കണ്ണനെ കെട്ടിപ്പിടിക്കുമ്പോഴും മുത്തം വെക്കുമ്പോഴും അവൾക്ക് തട്ടുണ്ട്. അതെന്തിനാ അറിയോ?
അപ്പോഴേ ഇതിനെക്കുറിച്ചിട്ട് ഒരു ചർച്ച ഉണ്ടാവും. പക്ഷേ മുസ്ലിങ്ങൾ ആരും ഇതിലേക്ക് മെയിൻറ്റ് കൊടുക്കുന്നില്ല. അതാണ് അവൾക്ക് ഏറ്റവും വലിയ ഫാൾട്ട്. എന്നിട്ട് മുസ്ലിങ്ങളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അവളെന്നെ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അവൾക്ക് ഇഷ്ടമുള്ളത് പറയാം, ഏഹ് മറ്റ് സമുദായങ്ങളെ. എന്നിട്ട് അതൊന്നും അറിയാതെ ഈ വക്കും മൂലയും പൊട്ടിയാൽ അതിന് റിപ്ലൈയും കൊടുക്കുക. അതിന് പറ്റിയ ആൾക്കാർ. ഇവള് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പലതും നോക്കുന്നുണ്ട്. പക്ഷേ ഇപ്പൊ സ്വന്തം സമുദായത്തിലും മറ്റ് സമുദായങ്ങളിലും എവിടെ ഇവൾക്ക് വിലയില്ല. ഏഹ് ഇവളെ ഫേക്ക് I D ഏൽക്കുന്നില്ല, ഒന്നും ഏൽക്കുന്നില്ല. ഇപ്പൊ ഇതുപോലെ വക്കും മൂലയും പൊട്ടിയ ഒന്ന് രണ്ടെണ്ണം ഉണ്ട് അവളെ താങ്ങാൻ. അത് അതിനേക്കാ അപ്പുറ. അതുകൊണ്ട് മളെ പണിയെടുത്ത് ജീവിക്കാൻ നോക്ക്. ഇജാതി ഉടായിപ്പും കൊണ്ടൊന്നും ഇനി ജനങ്ങളുടെ അടിക്ക് നടന്നിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് മലയാളികൾ ഏൽക്കൂല.